സത്യത്തിൽ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ജനങ്ങൾക്കൊരു പിടിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാർത്തയിൽ പറയും, അല്ലെങ്കിൽ യൂട്യൂബിൽ കൂടി കേൾക്കുകയാണ്, Trump ഇന്ത്യയുടെ മുന്നിൽ തലകുനിച്ചു. കാരണം തീരുവ ഇത്രയും കൂട്ടിയിട്ട് India തോറ്റില്ല. നമ്മുടെ പ്രധാനമന്ത്രി ചൈനയിൽ പോയി, ജപ്പാനിൽ പോയി, യൂറോപ്പിൽ പോയി, എല്ലാ സ്ഥലത്തും വിപണി കണ്ടെത്തി. അതുകൊണ്ട് നമ്മൾക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഈ അമേരിക്കയിലേക്ക് നമ്മൾ കൊടുക്കുന്ന പതിനെട്ട് ശതമാനത്തോളം ഉള്ള ഐറ്റംസ് മാത്രം, അത്ര ശതമാനമാണ് നമ്മൾ കയറ്റുമതി നടത്തുന്നത്. പക്ഷേ അതിലൊക്കെ എത്രയോ ഇരട്ടി നമ്മളിപ്പോൾ യൂറോപ്പിലേക്കും അവിടേക്കൊക്കെ കയറ്റി അയക്കാൻ ഓർഡർ പിടിക്കാൻ പോകുന്നു. അതുകൊണ്ട് ഭയപ്പെടണ്ട. നമ്മുടെ പ്രധാനമന്ത്രി ഇത്ര ശക്തമായിട്ട് നിലപാടെടുക്കുന്നു. ഇന്ത്യയിലെ ജി എസ് ടി റേറ്റ് കുറയ്ക്കുന്നു, സാധനങ്ങൾക്ക് വില കുറയും, ജനങ്ങൾ കൂടുതൽ സാധനം വാങ്ങിക്കും, ഇവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ജനങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അങ്ങനെ അമേരിക്കേനെ ആശ്രയിക്കേണ്ട. അത് മാത്രമല്ല, എക്സ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് അത്ര ശതമാനം ഈ നികുതിയുടെ ഭാരം കുറയാണ്. അപ്പോൾ ആ കയറ്റി വയ്ക്കുമ്പോൾ അത്ര ശതമാനം ഇവിടെ ആ റേറ്റ് കുറയുമ്പോൾ അത്ര ശതമാനത്തിൻ്റെ ഒരു കുറവ് അവർക്ക് കിട്ടുന്നു. അങ്ങനൊരു മെച്ചമുണ്ടാവും. പിന്നെ അമേരി റഷ്യയായിട്ട് നമുക്ക് കണക്ഷനുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ചൈനയായിട്ട് അടുക്കാൻ പോ അടുത്തു ചൈനയിലേക്ക് പോകുന്നു. ചൈനയായിട്ട് ബൈ ബൈ ആകാൻ വേണ്ടി നമ്മുടെ പ്രധാനമന്ത്രി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ചൈനേനെ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് നമുക്ക് കണ്ടറിയണം. കാരണം അവർ കൂടുന്നുണ്ട്, അവസാനം എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അവർ തിരിച്ച് പണി തരുന്ന ഒരു അനുഭവമാണ് ഇന്ത്യക്കുള്ളത്. അത് പോട്ടെ. അപ്പോൾ പ്രധാനമന്ത്രി അങ്ങനെ America ഇത് ചെയ്തതുകൊണ്ട് ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളും ചെയ്യുന്നു. നല്ല കാര്യം തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുട്ടുമുടക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അത് വലിയ കാര്യം തന്നെയാണ്. അത് ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇതിനകത്തൊക്കെ എത്ര സത്യമുണ്ട്, ജനങ്ങൾക്ക് ഇതുകൊണ്ട് ഗുണമുണ്ടാവുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് അനുഭവം വന്നാൽ അറിയാൻ പറ്റുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജി എസ് ടി കുറയ്ക്കുമ്പോൾ നമ്മുടെ ഇവിടെ അതനുസരിച്ച് റേറ്റ് കുറയുമോ, അത് കടക്കാർ നമ്മളെ പറ്റിക്കുകയോ? കാരണം ഇരുപത്തെട്ട് ശതമാനം ഉള്ള ഒരു ഉൽപ്പന്നം, ഒരു ടി വി ഇപ്പോൾ ഇരുപത്തെട്ട് ശതമാനമാണെന്ന് വിചാരിക്കുക. ഈ ഇരുപത്തെട്ട് ശതമാനത്തിൻ്റെ ടി വി മേടിക്കാൻ നമ്മൾ ചെല്ലുമ്പോൾ അവർ ഈ ടാക്സ് കുറയ്ക്കാതെ ഇരുപത്തെട്ട് ശതമാനം തന്നെ വാങ്ങിക്കുകയും ഗവൺമെൻറ്റിലേക്ക് ഈ പതിനെട്ട് ഈ ഇരുപത്തെട്ട് എന്നുള്ളത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് എന്നുള്ളത് പതിനെട്ടിലേക്കാണ് കുറയ്ക്കാൻ പോകുന്നത്, പതിനെട്ട് അഞ്ചിലേക്കാണ് കുറയ്ക്കാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത് കുറച്ച് നമ്മളെ പറ്റിച്ചാലോ, അത് ഗവൺമെൻറ് കണ്ടുപിടിക്കണ്ടേ. അതിൻ്റെ ഇടയിൽ ഇവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ് പറയുന്നു, ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്ന നികുതി വളരെ കുറയും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഈ നികുതിയാണല്ലോ, അപ്പോൾ ഇത്ര ശതമാനം വെട്ടിക്കുറയ്ക്കുമ്പോൾ ഞങ്ങൾക്ക് വരുമാനം കുറയുമെന്ന് അവർ പറയുന്നു. പക്ഷേ സാധനങ്ങൾ കൂടുതൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആളുകളിപ്പോൾ നൂറ് രൂപയുടെ സാധനം മേടിക്കുന്നിടത്ത് വില കുറഞ്ഞ് കഴിയുമ്പോൾ ഇരുന്നൂറ് രൂപയുടെ സാധനം അല്ലെങ്കിൽ കൂടുതൽ സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ അതനുസരിച്ചിട്ട് നികുതി ഗവൺമെൻറ്റിലേക്ക് കൂടുതൽ കിട്ടുമല്ലോ. ഇപ്പം നമ്മുടെ കടയിൽ തന്നെ ഉദാഹരണം കുറച്ച് സാധനങ്ങൾ വിൽക്കുന്നൊരു കട, ഈ കടയിൽ നമ്മൾ വില കുറച്ച് വളരെ റേറ്റ് കുറച്ച് വിൽക്കുമ്പോൾ കൂടുതൽ ആൾക്കാർ വന്ന് വാങ്ങിക്കുകയാണ്. വില കൂടുമ്പോൾ കുറച്ച് ആൾക്കാർ കൂട്ടി വിറ്റാൽ ലാഭം കൂടുതൽ നമുക്ക് കിട്ടും, അപ്പോൾ കുറച്ച് ആൾക്കാർ വാങ്ങിക്കത്തുള്ളൂ. പക്ഷെ കൂടുതൽ വോളിയം ഉണ്ടാകുമ്പോൾ അതനുസരിച്ച് ലാഭം കൂട്ടി കിട്ടും. ആ ഒരു ടെക്നിക്കാണ് ഗവൺമെൻറ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് എത്രത്തോളം വിജയിക്കും എന്നൊക്കെ നമ്മുടെ അനുഭവമാണ്, നമുക്ക് അനുഭവമുള്ള ഗുരു എന്ന് പറയുന്ന പോലെ നമുക്കത് എത്രത്തോളം എഫക്റ്റീവാവും എന്ന് നമ്മൾ കാത്തിരിക്കണം. പിന്നെ അമേരിക്കയിലേക്ക് ഇപ്പം മീൻ ഐറ്റംസ്, അതുപോലെ ചെമ്മീൻ ഐറ്റംസ്, ഇതുപോലുള്ള കുറേ സാധനങ്ങൾ അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. അതിനെ അവിടെ വിപണി കണ്ടെത്താൻ പറ്റും എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാര്യമാണ്. ഇവിടെ ഇപ്പോൾ ഇവിടുത്തെ ഇപ്പോൾ കയറ്റുമതി ഇപ്പോൾ കഴിഞ്ഞ ദിവസം മീൻ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ കയറ്റുമതി ഇല്ലാത്തത് കൊണ്ട് മീൻ ചെമ്മീനൊക്കെ വലുത് ഇവിടെ വരുമോ എന്നൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞപ്പോൾ ചെമ്മീനൊന്നും അങ്ങനെ കയറ്റുമതി അയക്കാത്ത ചെമ്മീൻ അതുകൊണ്ട് ഇവിടെ കെട്ടിക്കിടന്ന് നമ്മുടെ അടുത്തേക്കൊന്നും വരുന്നില്ല. അത് പോകുന്നുണ്ട്, റേറ്റ് കൂടിയാലും അവർ കയറ്റി അയക്കുന്നുണ്ട് എന്നുള്ളതായിരിക്കുമല്ലോ അതിൻ്റെ അർത്ഥം. ആ അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ ഇതുകൊണ്ട് ജനങ്ങളിപ്പോൾ ആ കൺഫ്യൂഷനാണ്. ഇവർ പറയണത് അത് നമ്മുടെ ഇത് കുറയ്ക്കും, അതുപോലെ തന്നെ മറ്റുള്ള യൂറോപ്പിലേക്ക് പോകുന്നുണ്ട്. Trump തല കുനിക്കുന്നു. അപ്പോൾ Trump പുതിയൊരു ഇതുമായിട്ട് വന്നേക്കണം. I T മേഖലകളിൽ നമ്മളിപ്പോൾ ഒരുപാട് അമേരിക്കൻ കമ്പനികളുടെ വർക്കുകൾ I T മേഖലകളിൽ ഇരുന്ന് ഇവിടെ നിന്ന് ചെയ്യുന്നുണ്ടല്ലോ, അത് കടിഞ്ഞാടിടും. അതിനി അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അമേരിക്കയിൽ നിന്ന് വർക്കുകളൊന്നും I T മേഖലയിലുള്ള വർക്കുകളൊന്നും ഇന്ത്യയിലേക്ക് കൊടുക്കാൻ പറ്റില്ല, ഇന്ത്യയിലിരുന്ന് അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റില്ല, ഇന്ത്യൻ കമ്പനിക്ക് കൊടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് പുതിയൊരു നിയമം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇന്ത്യനെ എങ്ങനെ ഞെരുക്കി കൊല്ലാമെന്നുള്ള പുതിയ പുതിയ തന്ത്രങ്ങൾ അയാൾ അമേരിക്കൻ പ്രസിഡന്റ് അന്വേഷിച്ച് നടക്കുക. അതിൻ്റെ ഇടയ്ക്ക് പല രാജ്യങ്ങളോടും പലതും പറയുന്നുണ്ട്. അതുപോലെ ഇന്ത്യക്ക് ഇതുപോലെയുള്ള അടികൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വരുമാന സ്രോ സ്രോതസ്സുകൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ട് വരും. അപ്പം അതിനെ എങ്ങനെയൊക്കെ തരണം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. ജനങ്ങൾക്കിത് ഇതുവരെ ഈ പറച്ചിലല്ലാതെ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. എന്ന് ഫീൽ ചെയ്യും, അത് അനുഭവിക്കാൻ പറ്റും ജനങ്ങൾക്ക് എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.